ബാലസംഘം കോട്ടയം ജില്ലാ സമ്മേളനത്തിന് ഏറ്റുമാനൂർ തോംസൺ കൈലാസ് ഓഡിറ്റോറിയത്തിൽ തുടക്കമായി. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ ഫെഡറൽ സംവിധാനം ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം ചിലർ ഉയർത്തിക്കൊണ്ടുവരുന്നതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ബാലസംഘം കോട്ടയം ജില്ലാ സമ്മേളനത്തിന് ഏറ്റുമാനൂരിൽ ആവേശോജ്വലമായ തുടക്കം. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത വിദ്യാർത്ഥി റാലിയോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. തുടർന്ന് ജില്ലാ പ്രസിഡന്റ് വൈഷ്ണവി ഷാജി പതാക ഉയർത്തി. മന്ത്രി വി എൻ വാസവൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വർഗീയവാദികൾ ഇന്ത്യയെ ഒരു മതാധിഷ്ഠിത രാഷ്ട്രമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണെന്നും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം ഇതിന്റെ ഭാഗമായി ഉയർത്തിക്കൊണ്ടുവരുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതുവഴി രാജ്യത്തെ ഫെഡറൽ സംവിധാനം തകർക്കപ്പെടുകയും സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ കവർന്നെടുക്കപ്പെടുകയും ചെയ്യും. ജനാധിപത്യം തന്നെ അട്ടിമറിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ഇതിലൂടെ സംജാതമാകും. ഇതിനെ രാജ്യത്തെ മതേതരവാദികളും ജനാധിപത്യവാദികളും യോജിച്ച് നിന്ന് എതിർക്കുന്ന സാഹചര്യം വളർന്നു വരികയാണ്. വ്യത്യസ്ത ഭാഷകളും വേഷങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ചിന്തകളും വെച്ച് പുലർത്തുന്ന ഈ രാജ്യത്ത് ഫെഡറൽ സംവിധാനങ്ങൾ നിലനിർത്തിക്കൊണ്ട് മാത്രമേ മുൻപോട്ട് പോകാൻ കഴിയുകയുള്ളൂവെന്നും വി എൻ വാസവൻ പറഞ്ഞു.
കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്തെ വർഗീയവാദികൾ ആ മതനിരപേക്ഷത മാറ്റിയ ആ മതനിരപേക്ഷത മാറ്റി ഒരു മതാധിഷ്ഠിത രാഷ്ട്രമാക്കണം എന്ന കാഴ്ചപ്പാടിലേക്ക് രാജ്യത്തെ നയിക്കുകയാണ്. അതിന് നമ്മുടെ രാജ്യത്ത് എല്ലാ മതേതരവാദികളും ജനാധിപത്യവാദികളും യോജിച്ചു നിന്ന് എതിർക്കുന്ന ഒരു സാഹചര്യം വളർന്നു വരികയാണ്. അപ്പോ അതിനുവേണ്ടിയുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായി ഇപ്പോ രാഷ്ട്രത്തിൽ അവർ വൺ നേഷൻ വൺ എലക്ഷൻ എന്ന ആശയം കൊണ്ടുവരിക. വൺ നേഷൻ വൺ എലക്ഷൻ, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. അത് വരുമ്പോൾ ഇന്ന് നമ്മുടെ രാജ്യത്തുള്ള ഈ ഭരണഘടന പിച്ചു ചീന്തപ്പെടും. എന്നുവെച്ചാൽ ഫെഡറൽ സംവിധാനത്തിലാണ് നമ്മുടെ ഭരണഘടന നിൽക്കുന്നത്. സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ കേന്ദ്രം കവർന്നെടുക്കുകയാണ്. ഇന്ന് ഫെഡറൽ സംവിധാനം എന്ന് പറയുമ്പോൾ ഭരണഘടനയിൽ പറയുന്ന നിരവധി കാര്യങ്ങൾ നമുക്ക് സംസ്ഥാനത്തിന് സ്വതന്ത്രമായി തീരുമാനിക്കാനും അംഗീകരിച്ച് മുന്നോട്ട് പോകാനും, ഒപ്പം പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ മാത്രം കേന്ദ്രം യോജിച്ച് കേന്ദ്രീകരിച്ച പ്രവർത്തനങ്ങൾ ഉയർത്തുകയും ചെയ്യുന്ന സംവിധാനങ്ങളാണ് ഭരണഘടനയ്ക്കുള്ളതെങ്കിൽ, ആ വികേന്ദ്രീകരിച്ച് വന്നിട്ടുള്ള ഫെഡറൽ രൂപമുള്ള എല്ലാ വിഷയങ്ങളും കേന്ദ്രീകരിപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കത്തിന്റെ ഭാഗമാണ് ജനാധിപത്യം തന്നെ അതുവഴി അട്ടിമറിക്കപ്പെടുന്ന രൂപത്തിലേക്ക് പോകുന്ന സാഹചര്യമാണ് യഥാർത്ഥത്തിൽ വൺ നേഷൻ വൺ ഇലക്ഷൻ. അത് രാജ്യത്ത് അപകടകരമായ സാഹചര്യം. ഇപ്പോൾ നിലനിൽക്കുന്ന പോലുള്ള ജനാധിപത്യം നിലനിൽക്കും. വ്യത്യസ്ത ഭാഷകളും വ്യത്യസ്ത വേഷങ്ങളും വ്യത്യസ്ത ആചാരങ്ങളും വ്യത്യസ്ത അനുഷ്ഠാനങ്ങളും വ്യത്യസ്ത ചിന്തകളും എല്ലാം വെച്ചു പുലർത്തുന്ന ഈ മഹാഭാരതത്തിൽ കൃത്യമായി നമുക്ക് ഫെഡറൽ സംവിധാനങ്ങൾ നിലനിർത്തിക്കൊണ്ടേ മുന്നോട്ട് പോകാൻ.
വൈഷ്ണവി ഷാജി അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ ബാബു ജോർജ് സ്വാഗതം പറഞ്ഞു. ബാലസംഘം സംസ്ഥാന കൺവീനർ നാരായണദാസ് സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി അമൽ ഡൊമിനിക് പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശ്രീജിത്ത് കെ സോമൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡി എസ് സന്ദീപ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അഖില നന്ദകുമാർ, ജില്ലാ കൺവീനർ ഒ ആർ പ്രദീപ് കുമാർ, ജില്ലാ കോർഡിനേറ്റർ അനന്തു സന്തോഷ്, സംസ്ഥാന കമ്മിറ്റി അംഗം എസ് മൃദുല എന്നിവർ സംസാരിച്ചു. സമ്മേളനം ഞായറാഴ്ച സമാപിക്കും. Starvision news, Ettumanoor.